എന്തായാലും വളരെ ദുഃഖകരമായ സംഭവമാണ് ഈ നടന്നിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സ്റ്റേറ്റിന്റെ തലസ്ഥാനത്തുള്ള മെഡിക്കൽ കോളേജാണ്. അവിടെയാണ് വന്നിരിക്കുന്ന പേഷ്യന്റ്, മനസ്സിലായ? അപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് ആ, ആ കുട്ടി പറയുന്നത് അതിന് പനി ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു പനിയില്ല. എന്തായാലും പനിയായിട്ട് വീട്ടിൽ പോയി പനിയായിട്ട് തിരിച്ചു വരുന്നു. അപ്പോഴും തന്നെ അതിന്റെ ബ്ലഡ് പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ആക്ടിനോ ബാസിലിയ എന്ന് പറയുന്ന ഒരു ഗ്രാം നെഗറ്റീവ് ബാസിലിയ ബാസിലിയ അത് പെട്ടെന്ന് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാൻ കാരണമാക്കും. അതിന് വളരെ കെയർഫുൾ ആയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതാണ്. അപ്പൊ അവര് പറയുന്ന അത് കൊടുത്തു, വെന്റിലേറ്ററിലായി, അങ്ങനെ മരിച്ചു എന്ന്. പക്ഷെ ഇത് വളരെ മോശമായി ഇപ്പൊ ഈ സമയത്ത്. അതൊരു യങ് ഏജ് ആണ്. അത് എന്ന് വെച്ചാല് രണ്ട് കേസാണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഉണ്ടായിരിക്കുന്നത് മെഡിക്കൽ കോളേജിൽ. ഒന്ന് ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തെട്ട് വയസ്സുള്ള കാർഡിയക് പേഷ്യന്റ്. ഇത് ഒരു ലേഡി, രണ്ട് കുട്ടികളായിട്ട്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇതുപോലെ നമ്പർ വൺ ഹോസ്പിറ്റൽ എന്ന് പറയുന്നിടത്ത് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കുറച്ചൊക്കെ ഇതിനകത്ത് ഓവർ ക്രൗഡിങ് എന്ന് പറയാം. പിന്നെ ഡോക്ടേഴ്സ് കുറവാണെങ്കിലും പേഷ്യൻസ് കൂടുതലാണെങ്കിൽ ഇതെല്ലാം സംഭവിക്കാം. അപ്പം ഈ സിസ്റ്റത്തിന്റെ കുഴപ്പമാണെങ്കിൽ സിസ്റ്റം നന്നാക്കണം. അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അതിനാണ് നമുക്കൊരു ഹെൽത്ത് സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഒരു ഡോ ഒരു മന്ത്രിയെ വെച്ചിരിക്കുന്നത്. അവിടെ നടക്കുന്ന എന്താണെന്ന് ഫീഡ്ബാക്ക് ചോദിച്ച് അത് വേണ്ട ചെയ്യേണ്ടതാണ്. ഒരു പേഷ്യന്റ് കെയറിന് വരുന്ന ഒരു പേഷ്യന്റ്, രണ്ട് പേഷ്യന്റ് വിത്തിൻ ഫൈവ് ഡേയ്സ് മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാരണമാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.
ശരി, വളരെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.